ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസ് ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. ഏകദേശം ഒരു ആറര അടിക്ക് മുകളിൽ പൊക്കമുണ്ട് പശു. നല്ല ഇടനീളവും വരുന്ന ഹെവി പശു, ടോപ്പ് പശു വിൽപ്പനയ്ക്കുണ്ട്. മോഴ പശുവാണ്, കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ചെന പശുവാണ്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിനകം പശു പ്രസവിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസം മുൻപെടുത്ത വീഡിയോ ആണ്. ഇന്നിപ്പോൾ നല്ല അകിടായിട്ടുണ്ട് പശു. നിന്നൊക്കെ ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ ഒരു ഇരുപത്തൊമ്പത് മുപ്പത് ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ക്രോസ് പശുവാണ്, എച്ച് എഫിൻ്റെ ക്രോസാണ്. അകിടൊന്നും ആയിട്ടില്ല, അകിട് ഇനി ആവാനുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടല്ലോ, അടി അത് അകിട് നല്ല രീതിയിൽ ഇനിയും ഫില്ലാവാനായിട്ടുണ്ട് പാല്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന ടോപ്പ് പശുവാണ്. നാല് കരിങ്കുളമ്പാണ്, കാമ്പും കരിം, അതായത് കറുത്ത കളറിൽ വരുന്ന കാമ്പാണ് പശു. യാതൊരു ശീലക്കേടുമില്ല, നല്ല തീറ്റയും കുടിയും. പശു വലിയ ഹെവി പശുവാണ്. പശു വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ആ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. ഈ പശു നല്ല ഇടനീളം നല്ല പൊക്കമുള്ള പശുവാണ്. ആ പശു കൊണ്ടുവന്ന പയ്യൻ്റെ അത്ര ഏകദേശം പൊക്കമുണ്ടല്ലോ. ലാസ്റ്റ് ഒരു പത്തിരുപത് ദിവസം മുമ്പ് നമ്മളൊരു ഹെവി പശു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിനെക്കാട്ടും വലിയ ഹെവി പശുവായിരുന്നു. നല്ല ഇടനീളം നേരിട്ട് വന്ന് നോക്കുക പശു ആവശ്യമുള്ളവർ. ആ പറഞ്ഞ ഈ മുപ്പത് ലിറ്റർ പാലൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് പാല് മസ്റ്റായിട്ട് കിട്ടുന്ന പശുവാണ്. ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ട് നോക്കിയാൽ മതി പശുവിന് പാല്. അപ്പോൾ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹെവി പശുവാണ്, എച്ച് എഫ് അല്ല ഇത്, അത് പ്യുവർ എച്ച് എഫ് അല്ല. ആ ഒരു വെള്ള കളർ കണ്ടിട്ട് ചിലർ വിചാരിക്കും പശു എച്ച് എഫ് കയറിയ പശുവാണെന്ന്. എച്ച് എഫ് ബ്രീഡ് അതിൽ കൂടുതലായിട്ട് കയറിയിട്ടില്ല. വെള്ളയാണെങ്കിലും നാലും കറുത്ത കുളമ്പ് കറുത്ത കാമ്പ് വരുന്നതാണ്. ക്രോസാണ്, ചുണ്ടൊക്കെ കറുത്തതാണ്. അപ്പോൾ അല്പം ജേഴ്സിയും വേറെ ബ്രീഡൊക്കെ ക്രോസ് വരുന്നതാണ്. അപ്പോൾ പശു പിടിച്ച് നിൽക്കുന്ന പശു, അത്രയും ഹൈബ്രിഡായിട്ട് പോകുന്നില്ല. ക്രോസ് ബ്രീഡിൽ വരുന്ന ഹെവി ടോപ്പ് വലിയ പശുവാണ്. എന്നാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു നാലഞ്ച് ദിവസത്തിനകം പശു പ്രസവിക്കും. ഹെവി സൈസിൽ വരുന്ന ടോപ്പ് ക്വാളിറ്റി വരുന്ന പശുവാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പുള്ള അകിടാണ്. ഇപ്പം നല്ല രീതിയിൽ അകിടും കാര്യങ്ങളൊക്കെ പശുവിന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പ്, നല്ല പശു ശീലക്കേടും കാര്യങ്ങളൊന്നുമില്ല. നല്ല തീറ്റയും കൂടി വരുന്ന ഹെവി പശുവാണ്.